ആ ദിനേശ,
ആ ഷുക്കൂറെ.
എടാ നിന്നെ കുറെ വിളിച്ചിരുന്നു, പക്ഷെ കിട്ടുന്നില്ല. നിന്റെ ഫോണൊന്നും കുഴപ്പമുണ്ടാ?
ഇല്ലടാ, ഫോണിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
എടാ എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു സഹായം ചെയ്യൂ.
എടാ എന്താടാ കാര്യം? ആ നീ അതിനെ ഇരിക്കി.
എടാ എനിക്കൊരു പത്തായിരം രൂപ തരുമോ? കാരണം ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കാരണം എവിടെ നിന്നും തീരുമാനം നടന്നിട്ടില്ല. എനിക്കൊരു കുറി അടിക്കാനുണ്ട്, അത് അടിക്കാൻ എനിക്ക് പെട്ടെന്ന് തിരിച്ചു തരാം.
എടാ എൻ്റെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാടാ. ഈ മാസം വർക്ക് വളരെ കുറവാണ്. എനിക്കറിയാം എൻ്റെ അസുഖത്തിൻ്റെ കാര്യമൊക്കെ. ഈ ഒരു മാസം തന്നെ കഴിഞ്ഞു വേണമെങ്കിൽ മൂവായിരം രൂപയുടെ മരുന്ന് തന്നെ വേണം. ഇപ്പൊ ഈ മാസം ഞാൻ മരുന്ന് തന്നെ വാങ്ങിച്ചിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ വേറെ ആരുടെ അന്വേഷിച്ചു.
കുഴപ്പമില്ലടാ, എന്നാ ഞാൻ വേറെ ആദ്യം കിട്ടുമോ നോക്കട്ടെ. പോട്ടടാ.
ആ പിന്നെ ഇവന്മാർക്കൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ള കാര്യം ആർക്കറിയാം. ആ പൈസ കൈവിട്ടാ പോയി, പിന്നെ തിരിച്ചിട്ടണമെങ്കിലേ അവന്മാരെ പുറകെ നടക്കണം.
ഹലോ, ഷുക്കൂറല്ലേ?
ഹലോ, ആ അതെ,
ആ, ഈ പ്രാവശ്യത്തെ കുറിയുടെ നറുക്ക് നിങ്ങൾക്കാട്ടോ വീണിരിക്കുന്നത്.
ആ ആണോ? അൽഹംദുലില്ലാ. ഓക്കെ, സന്തോഷം സന്തോഷം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ദിനേശ, നിനക്കല്ലേ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞേ. ഈ ഒരു കാര്യം ചെയ്യ്, നിനക്ക് കുറി അടിച്ചടാ ഭാഗ്യത്തിന്. അപ്പൊ ഈ പോയിട്ട് മരുന്ന് മേടിക്ക്, എന്നിട്ട് നിന്റെ കയ്യിൽ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്താൽ മതി, എനിക്ക് നീ തിരിച്ചു തന്നാൽ മതി. എന്നാ ഈ പോയിട്ട് മരുന്ന് മേടിച്ചോ. ഉമ്മാരെ കാര്യമൊക്കെ റെഡിയായടാ. ഞാൻ പോയിക്കോട്ടെ.
ശരിയടാ.
ആരെയും വില കുറച്ച് കാണരുത്. നമ്മുടെ തെറ്റായ ചിന്തകളാണ് പലപ്പോഴും നമ്മളെ പ്രയാസത്തിലേക്ക് നയിക്കുന്നത്.